അപ്പോൾ ഇന്നത്തെ പരിപാടി കോഴിക്കറി, ട്രക്ക് കോഴിക്കറി. കോഴി, സവാള, ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി. പക്ഷെ ഇതൊന്നുമല്ല, ഒരുപാട് സാധനങ്ങൾ വേണം. ഇനി പച്ചമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ്, പിന്നെ കറിവേപ്പില വേണം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മളതിലൊരു തേങ്ങാക്കൊല ഇല്ലാത്തത് കൊണ്ട് ഇത്രയും സാധനം വെച്ചിട്ട് നമ്മൾ കോഴിക്കറി വയ്ക്കാൻ പോകുന്നു. ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. വെളുത്തുള്ളി കുനുകുനാന്നരിയുക എന്നല്ല, ജസ്റ്റ് ചുമ്മാ ഒന്ന് ചതയ്ക്കുക, അത്ര തന്നെ. ഒന്ന് പൊട്ടിക്കുക. ഇറച്ചിക്കറിയിലാവുമ്പോൾ ഒരുപാട് സമയം കിടക്കുന്നത്, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി മെയിൻ പരിപാടി കോഴി റെഡിയാക്കുക എന്നുള്ളതാണ്. ഓരോരോ വര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി ആകുമ്പോഴത്തേക്ക് പിക്കി തിന്നാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. എന്നിട്ട് നല്ലോണം ഒരു 2-3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ കുക്കർ വെക്കുക ആദ്യമേ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ കഴുകി എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ പറക്കിയിടും. അതിൻ്റെ അകത്ത് തന്നെ ഇഞ്ചി, ഓക്കെ, ആ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, സവാള, ഇത്രയാണ് നമ്മളിലുള്ളത്, അതുകൊണ്ട് അതിട്ടു. പിന്നെ ഇച്ചിരി മുളക് പൊടി. ഇത് എന്ത് സ്പൂൺ, ടീസ്പൂണാണോ ടേബിൾ സ്പൂണാണോ എന്തോ സ്പൂൺ, ഇത് ഡപ്പ അടിച്ച് കിട്ടിയ സ്പൂൺ. ആ സ്പൂണിൽ ഇത് നല്ല എരിയുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഇടുന്നത്. ഓക്കെ, എരിയൊക്കെ ഉള്ളവർ എരിക്കൊക്കെ അനുസരിച്ച് 1-2 വട്ടമൊക്കെ ഇടുമ്പോഴത്തേക്ക് ശരിയാവും. എരി കൂടുമ്പോൾ അതിന് ശേഷം തൊട്ട് ഒരു സ്പൂൺ ഇടുക, എരി കുറവായുള്ള 2 സ്പൂൺ ഇടുക. മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പ് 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 ഒരടി കഴിഞ്ഞു. ഇത്രയാണ് ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി കളറുമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതിവിടെ പാകിസ്ഥാൻ കടയിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്, നാട്ടിലെ വറ്റൽ മുളക് ചാച്ചൊന്നുമല്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയിൽ ജസ്റ്റ് ഇതാണ്ട് തക്കാളി ഇങ്ങനെ അരിഞ്ഞ് ഇടുക. ഓക്കെ, ഇത് നല്ലോണം മിക്സ് ചെയ്ത് അതിൻ്റെ മണ്ടയിൽ തക്കാളി അരിഞ്ഞിട്ടിട്ട് അടച്ച് വയ്ക്കുക. That's it. അത് കഴിഞ്ഞ് സമയമുള്ളവർ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക, ഇല്ലാത്തവർ 15 മിനിറ്റ്, അതും ഇല്ലാത്തവർ അപ്പം തന്നെ വേവിച്ചാലും മതി. നമ്മളതിൽ ഒരുപാട് സമയമുള്ളതുകൊണ്ട് നമ്മൾ അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് എടുത്ത് കത്തിക്കുക.
ഗ്യാസ് കത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് തീ വെക്കരുത്. ഒരുപാട് തീ വെക്കാതെ കുറച്ച് തീ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കുക്കർ എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വിസിൽ എന്ത് ചെയ്യുന്നു? വിസിലില്ല. വിസിൽ ചെറുതായിട്ട് ആവി വരുമ്പോഴാണ് വിസിലിൻ്റെ ഒരു രീതി അനുസരിച്ച് ഇതിൻ്റെ അകത്ത് വെയിറ്റ് ഇടുന്നത്. ഓക്കെ, ഒറ്റ വിസിൽ, ഒറ്റ വിസിൽ. വിസിൽ കഴിഞ്ഞ ഉടനെ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. That's it.
സമയം കഴിയുമ്പോൾ പൊക്കി നോക്കുക. പൊക്കി നോക്കിയിട്ട് എയർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മെല്ലെ തുറക്കുക. അപ്പം എന്താ, നിങ്ങളുടെ കോഴി റെഡി ആയിട്ടുണ്ട്. ആ, നല്ലോണം വെന്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഓക്കെ.
എണ്ണ വേണ്ട എന്നൊക്കെ ഉള്ളവർ, ശരീരം സൂക്ഷിക്കുന്നവരൊക്കെ ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. എന്തായാലും മരിക്കും, ഇച്ചിരി പൊക്കിയോ, എന്തായാലും മരിക്കും. അതുകൊണ്ട് നല്ലോണം കഴിച്ച് മരിക്കാന്നുള്ളവർ ലേശം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കുരുമുളക് പൊടി, ആണ് ഗരം മസാല, ഇച്ചിരി ഗരം മസാല ഇട്ട് ഒരു ഇളക്കിളക്കുക. അതായിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇളക്കുക. ഒറ്റ സെക്കൻഡ് ഗ്യാസ് ഓഫ് ചെയ്തേക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വിസിൽ പൊക്കി നോക്കുമ്പോൾ എയർ വന്നില്ലെങ്കിൽ തുറക്കുക, കഴിക്കുക. That's it.
ഇതാണ് നമ്മുടെ കോഴിക്കറിയുടെ ഔട്ട്ഫിറ്റ്.